ചേച്ചി പുതിയ വീടിന്റെ എന്താണ് ഈ സന്ദർഭത്തെ സന്തോഷമുണ്ട് ദുഃഖം തന്നെയാണ് കാരണം ശുതിച്ചാന്റെ സാന്നിധ്യം ഇല്ലാത്തതു വലിയ ദുഃഖം എന്ന് പറയുന്നത് അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന് വീട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആ കൂട്ടത്തില് ശുദ്ധിച്ചേണ്ട ആത്മാവ് എന്തായാലും സന്തോഷിക്കും

എഴുത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാടിൽ നമ്മുടെ കൂടെ കുഴിച്ചാൻ്റെ കുടുംബം തന്നെ ഫ്ലവേഴ്സ് കുടുംബം ട്വൻ്റി ഫോർ എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നല്ലോ അപ്പോൾ വീട് തരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാട് നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സിക്ക് ഉള്ള ഹോം ഡിസൈൻ അവർ നമ്മൾ കൊടുക്കാൻ വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് ട്വൻ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണ് നമുക്ക് വീട് തന്നിപ്പം സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബൽ ഫിൽ അമ്പലവേലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് ഏജൻസിൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പം അങ്ങനെയാണ് ആ ഈ വീട് ഇവിടെ ഇങ്ങനെ വന്ന അതിൻ്റെ കുറേ പേരുടെ എല്ലാവരുടെയും കൂടെ അതുപോലെ എല്ലാം കൂടെയുണ്ട് അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഈ ഒരു വീട് കെ എച്ച് ഡിസിലെ അംഗങ്ങളും എല്ലാവരും എല്ലാവരും ഉണ്ട് കൂടുതൽ നമ്മുടെ കൂടെ ഉണ്ട് പിള്ളേരെ പഠിപ്പിക്കുന്ന ഇപ്പം മോന് അഡ്മിഷൻ എടുത്ത് കൊടുത്ത് ഫ്ലവേഴ്സ് പിന്നെ അനിമേഷൻ പഠിക്കുകയാണ് കൊല്ലത്താണ് എന്റെ കോളേജ് ഈ നേരത്തെ കുറച്ച് വിവാദങ്ങൾ വിവാദങ്ങളുണ്ടായിരുന്നില്ല വീട് പണിയാൻ വിവാദങ്ങളോട് ഞാനൊന്നും നമ്മളിപ്പോ ഒരു നല്ല സൽക്കർമ്മ നടക്കാൻ പോകില്ല വിവാദങ്ങളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ ഉണ്ടാക്കിക്കൊണ്ടേട്ടെ എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു നമുക്കതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം

നമ്മളല്ലേ ഇട്ടത് അംഗങ്ങളെ തന്നെ അവര് നല്ലൊരു പേര് പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞ നല്ല നമ്മള് നോക്കിയപ്പോ നല്ലതാണ് ലക്ഷ്മി നക്ഷത്ര ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടെന്ന് പിന്നെ ഒരു ദിവസം ആള് വരും അവൾ വന്നില്ലെങ്കിലും അവളുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇന്നലെയും പറഞ്ഞിരുന്നു കൊല്ലത്താണ് ഇനോപറേഷൻ അത് നേരത്തെ തീരുമാനിച്ചതാണ് പിന്നെ ചിന്നു പിന്നീട് ഒരു ദിവസം ഞാൻ വരും നന്നായിട്ട് വരട്ടെ എന്ന് വരട്ടെല്ലാ കാര്യം ഞാൻ ഉടനെ എത്തിയേക്കാം നേരത്തെ തീരുമാനിച്ച ഡേറ്റ് ആയതുകൊണ്ടാണ് വരാൻ പറ്റാത്തത് അതൊരിക്കലും ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂലും ഞാനത് വ്യക്തമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെ റീച്ചു വേണ്ടിട്ട് അത് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ സ്നേഹിക്കുന്ന യഥാർത്ഥമാണ് നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ട് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് അതെ ഞാനാ പറഞ്ഞത്

അത് അതിലും മേലെ അതുക്കും എന്ന് പറയുന്നത് അതിലും മേലെയാണ് കെ ജെ ഡി സി ഇപ്പം പണിതന്ന ഫിറോസിക്കാട് നേതൃത്വത്തിലുള്ള കെ ജെ ഡി സി ഒരൊത്തൊരു കൂട്ടായ്മ പണിതന്ന വീട് അത് സ്വപ്നത്തിൻ്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് ചേച്ചിയായിരുന്നു ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം വീട്ടുകാരൊക്കെ കൊല്ലം രാവിലെ വരും ജോലി തിരക്കായോണ്ട് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാരും അമ്മയ്ക്കാണല്ലോ വയ്യ പിന്നെ എല്ലാരും ഉണ്ട് അവരെല്ലാരും വിളിക്കുകയും പറയുക ചെയ്യും വരാറും ഇന്നിപ്പം വരും എല്ലാരും ഇങ്ങനെ വരും എംപ്ലോയ്മെന്റുകളാണ് അത് അതിന്റെ കാര്യം എംപ്ലോയ്മെന്റ് വഴിയേ ചെയ്യാത്തുള്ളൂ കാര്യങ്ങളൊക്കെ പണി കണ്ടത് ഇല്ല ഇല്ല പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് അങ്ങനെ ഇഷ്ടം സന്തോഷം എന്നെ സ്നേഹിച്ചേനെ മക്കളെ സ്നേഹിക്ക കണ്ണട് ചേട്ടപ്പോ ചില വാക്കുകളാണ് പറയുന്നത് മാട്ടപ്പരിപാടി ഇതൊക്കെ ചേട്ടന്റെ വായ്പ കേട്ടിട്ടു അത് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ കണ്ണ് ഞാൻ അതിനോട് കോണ്ടാക്ട് ചെയ്ത മെസ്സേഞ്ചില് കേട്ടിട്ടുണ്ട് ചേച്ചി ഞാൻ പറഞ്ഞ പോലെ സന്തോഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ വേണ്ടിയായിരുന്നു ഒരുപാട് സന്തോഷം അത് അങ്ങനെ ചെയ്തപ്പോ അതിനെ നമുക്ക് സൂചിടെ സൗണ്ട് വീണ്ടും കേട്ടല്ലോ കണ്ണടച്ചത് കേൾക്കാറുണ്ട് കിച്ചുവിന് അതിനോട് പറഞ്ഞില്ല കിച്ചുവിന് ഈ ആനിമേഷൻ ഫീൽഡായിരുന്നു ഇഷ്ടം അപ്പൊ അത് സൂചന അറിയാം നേരത്തെ അതാണ് പഠിപ്പിക്കാൻ വേണ്ടിട്ട് പുള്ളിയുടെ ഇഷ്ടം അതുപോലെ കുഞ്ഞതിനെ പൈലറ്റ് ആക്കണം പൈലറ്റ് ആകിപ്പം അഞ്ചു വയസ്സേ ഉള്ളതാക്കണം എന്നായിരുന്നു പറയുന്നത് Okay. <laughs> okay.